ഹലോ, ഇന്ന് നമ്മൾ വളരെ tasty യും അതുപോലെ തന്നെ വളരെ സ്വീറ്റുമായിട്ടുള്ള ഒരു ക്യാരറ്റിൻ്റെ റെസിപ്പി ആട്ടോ ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ആവശ്യമുള്ള CARROT എടുത്ത് തോലൊക്കെ കളഞ്ഞ് നന്നായി ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കാം. ഇനി ഗ്രേറ്റ് ചെയ്തിട്ടുള്ള CARROT നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. അരച്ചെടുത്ത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായി പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യിലേക്ക് നമ്മൾ കടലമാവാണ് ഇട്ട് കൊടുക്കേണ്ടത്. കടലമാവും കൂടി ഇട്ട് കൊടുത്തിട്ട് നെയ്യും കടലമാവും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നന്നായി ഇളക്കി എടുക്കണം. ഇത് നന്നായി ഇളക്കി യോജിച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇത് നമുക്ക് നന്നായി കുറച്ച് നേരം മിക്സ് ചെയ്ത് എടുക്കണം. ഇതിലത്തെ വെള്ളാംശമൊക്കെ പോയി ഇത് പാത്രത്തിൽ പിടിക്കാത്ത പരുവാവണ വരെ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പം നന്നായിട്ട് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നെയ്യൊക്കെ തെളിഞ്ഞു തുടങ്ങി വന്നിട്ടുണ്ട്. ഇത് വളരെ സോഫ്റ്റാണ്, നമുക്ക് ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അവസാനമായിട്ട് നമുക്ക് ഇതിലേക്ക് വെളുത്ത എള്ളാണ് ഇട്ട് കൊടുക്കേണ്ടത്. വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് ഇത് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് പാൻ മാറ്റി വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ ചെറു ചൂട്ടോട് കൂടി തന്നെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റായിട്ടുള്ള റെസിപ്പിയാണ്.